അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അടുത്ത വീഡിയോയിൽ നമുക്ക് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഐതിഹ്യത്തെക്കുറിച്ചും പ്രധാന വഴിപാടുകളെക്കുറിച്ചുമൊക്കെ പറയാമെന്ന്. മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രധാന പ്രത്യേകത ഇവിടെ മറ്റു ക്ഷേത്രങ്ങളെ പോലെ ശ്രീകോവിലോ പ്രതിഷ്ഠയോ ഇല്ല എന്നുള്ളതാണ്. ശൈവ വൈഷ്ണവ രൂപത്തിലുള്ള രണ്ട് ആൽത്തറകളാണ് ഇവിടെ ഉള്ളത്. അതിൽ ആദ്യത്തെ ആൽത്തറയാണിത്. ഈ രണ്ട് ആൽത്തറകളും വേലുത്തമ്പി ദളവ പണികഴിപ്പിച്ചതാണ്. വേലുത്തമ്പി ദളവയ്ക്ക് ഇവിടെ ഒരു ക്ഷേത്രം പണിയണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ദേവപ്രശ്നം വെച്ച് നോക്കുമ്പോൾ ക്ഷേത്രം നിർമ്മിക്കുന്നത് ദേവന് ഇഷ്ടമല്ലെന്ന് തെളിഞ്ഞു. ഇവിടെ പരബ്രഹ്മ ചൈതന്യമാണ് കൂടിക്കൊള്ളുന്നത്. തനിക്ക് ക്ഷേത്രം പണിയണമെങ്കിൽ തൻ്റെ കീഴിലുള്ള സമസ്ത ജീവജാലങ്ങൾക്കും മഴയും വെയിലും കൊള്ളാതെ ഇരിക്കണമെന്നാണ് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ക്ഷേത്രം പണിയാൻ സാധിക്കുകയില്ല. അതുപോലെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് മരത്തടിയിൽ കൊത്തിയ ആൺപെൺ ആൾരൂപങ്ങളും നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളായ കൈ, കാല്, കണ്ണ്, തല, പാദം, ചെവി എന്നിങ്ങനെയുള്ള രൂപങ്ങൾ തലയ്ക്കൊഴിങ്ങി ആൽത്തറയിൽ സമർപ്പിക്കുന്നത്. പലതരം ശരീരവേദനകൾക്ക് ഉപാധിയാണ് ഇവിടുത്തെ ഈ വഴിപാട്. നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിനാണോ വേദന അനുഭവപ്പെടുന്നത്, ഇവിടെ എത്തി ആ ശരീരഭാഗം വാങ്ങി ആൽത്തറയിൽ സമർപ്പിച്ചാൽ വേദന പൂർണ്ണമായും ശമിക്കും. ഇത് എൻ്റെ തന്നെ ഒരു അനുഭവമാണ്. 2 വർഷം മുമ്പ് സ്ഥിരമായി മാസത്തിലൊരു 2 തവണയെങ്കിലും എൻ്റെ ഇടത്തെ കൈയുടെ ജോയിൻറ്റ് വിട്ടുമാറുമായിരുന്നു. ആ സമയം നല്ല വേദനയാണ്, നല്ല വേദന ഞാൻ അനുഭവിച്ചിരുന്നു. അങ്ങനെ ഇതിനു മുമ്പൊരു വൃശ്ചിക മാസത്തിൽ ഞങ്ങൾ സുഹൃത്തുക്കൾ എല്ലാം ചേർന്ന് ഇവിടെ അമ്പലത്തിലെത്തി തൊഴുതുകൊണ്ട് നിന്നപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്തായ രാജേഷ് പറഞ്ഞത്, നിൻ്റെ കൈക്ക് വേദന വരുന്നില്ല, നീ ഇതുപോലൊരു രൂപം വാങ്ങി വെക്കാനായിട്ട്. അങ്ങനെ ഞാനൊരു കൈയുടെ, ഇടത്തെ കൈയുടെ തന്നെ രൂപം വാങ്ങി ആൽത്തറയിൽ തലയ്ക്കൊഴുങ്ങി സമർപ്പിച്ചു. അതിനുശേഷം ഇന്ന് വരെ എൻ്റെ ആ കൈയുടെ ജോയിൻറ്റ് വിട്ടുമാറിയിട്ടില്ല. ഇത് എൻ്റെ ജീവിതത്തിലെ സ്വന്തം അനുഭവമാണ്. ഇനി അടുത്ത ക്ഷേത്രത്തിലെ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെന്ന് പറയുമ്പോൾ അന്നദാനം, ഭജനം പാർക്കൽ, 8 കണ്ട പൂരിലിച്ച, വെടിവഴിപാട്, ഉരുനേർച്ച എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റു പ്രധാന വഴിപാടുകൾ. ക്ഷേത്രത്തിലെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കെല്ലാം അറിയാം പറയിപെറ്റ പന്തിരകുലത്തെക്കുറിച്ച്. വിക്രമാദിത്യ സഭയിലെ മുഖ്യ പണ്ഡിതനായിരുന്ന വരരുചി എന്ന ബ്രാഹ്മണന് പറയ സമുദായത്തിൽപ്പെട്ട ഭാര്യ പഞ്ചമയിലുണ്ടായ 12 മക്കളിൽ ഒരു മകനായിരുന്നു അകവൂർ ചാത്തൻ. ചാത്തൻ അകവൂർ മനയിലെ ഒരു ജോലിക്കാരനായിരുന്നു. ആ മനയിൽ തന്നെയായിരുന്നു ചാത്തൻ്റെ താമസവും. അങ്ങനെയാണ് അകവൂർ ചാത്തൻ എന്ന് അദ്ദേഹത്തെ വിളിക്കാനുള്ള കാരണം. ഇതാണ് ക്ഷേത്രത്തിലെ രണ്ടാമത്തെ ആൽത്തറ. അകവൂർ മനയിലെ അന്നത്തെ കാരണവർ പതിവായി നേരം പുലരുന്നതിന് മുമ്പേ എഴുന്നേറ്റ് കുളിച്ച് ഉച്ചയാകും വരെ ജലപാനം പോലും കഴിക്കാതെ പൂജ നടത്തുമായിരുന്നു. ഇത് സ്ഥിരമായി കാണുന്ന അകവൂർ ചാത്തൻ ഒരു ദിവസം ആ കാരണവരോട്, അങ്ങ് ആരെയാണ് ദിവസവും ഈ പൂജിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പരബ്രഹ്മത്തെയാണ് സേവിക്കുന്നതെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അപ്പോൾ ചാത്തൻ ഈ പരബ്രഹ്മം എങ്ങനെ ഇരിക്കുമെന്ന് വീണ്ടും സംശയം ചോദിച്ചു. അപ്പോൾ കാരണവർ ആ ചാത്തനെ ഒന്ന് വിഡ്ഢിയാക്കാമെന്ന് കരുതി പരബ്രഹ്മം നമ്മുടെ മാടമ്പൂത്തിനെ പോലെ ഇരിക്കും എന്ന് ഉള്ളിൽ ചിരിച്ചുകൊണ്ട് മറുപടിയും പറഞ്ഞു.
അത് കേട്ട ചാത്തൻ പിന്നീട് അങ്ങോട്ട് ദിനവും നമ്പൂതിരിയുടെ കൂട്ട് തന്നെ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഉച്ചയാകും വരെ പൂജ തുടങ്ങി. അങ്ങനെ 40 ദിവസം കഴിഞ്ഞപ്പോൾ ചാത്തൻ്റെ മുമ്പിൽ പരബ്രഹ്മം മാടൻ പോത്തിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷമായി. പിന്നീട് അങ്ങോട്ട് പരബ്രഹ്മം മാടൻ പോത്തിൻ്റെ രൂപത്തിൽ ചാത്തനോടൊപ്പം കൂടെ കൂടി. കാരണവർ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞതുമില്ല. ഒരിക്കൽ കാരണവർ തെക്ക് ഭാഗത്തേക്കൊരു യാത്ര പോകാൻ തീരുമാനിച്ചു. ഇതാണ് ക്ഷേത്രത്തിലെ നാഗക്കാവ്. അപ്പോൾ കാരണവർ തെക്കോട്ടുള്ള യാത്ര തിരിക്കാൻ തീരുമാനിച്ചതിൻ്റെ കൂട്ടത്തിൽ വലിയ രണ്ട് പാണ്ഡക്കെട്ടുകൾ കൂടി ഉണ്ടായിരുന്നു. അത് ചുമക്കുന്നതിനായി കാരണവർ ചാത്തനെയും കൂടെ കൂട്ടി. ചാത്തൻ അത് മാടൻ പോത്തിൻ്റെ ചുമലിൽ വെച്ച് കാരണവരുടെ പിന്നാലെ നടന്നു. ഈ പ്രദേശം അന്ന് പടനിലം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അന്ന് ഈ പ്രദേശത്തെ കടന്നു വരാൻ ഒരു ചെറിയൊരു കവാടം ഉണ്ടായിരുന്നു. ആദ്യം നമ്പൂതിരി കവാടം കടന്നു, അതിന് പുറകെ ചാത്തനും കവാടം കടന്നു. പക്ഷേ പുറകിലെത്തിയ മാടൻപോത്തിൻ്റെ കൊമ്പുകൾ ഈ കവാടത്തിലുടക്കി. ഇത് കണ്ട് കവാടം കടക്കാൻ മാടൻപോത്തിന് കഴിയില്ലെന്ന് കണ്ട ചാത്തൻ മാടൻപോത്തിനോട് ചരിഞ്ഞ് കടക്ക്, ചരിഞ്ഞ് കയറൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട നമ്പൂതിരി, നീ ആരോടാണ് ചാത്ത സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. നമ്മുടെ മാടൻ പോത്തിനോടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് ചാത്തൻ മറുപടിയും പറഞ്ഞു. പക്ഷേ നമ്പൂതിരിക്ക് മാടൻ പോത്തിനെ കാണാൻ പറ്റില്ലല്ലോ. അവസാനം കാരണവർ ചാത്തനെ തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ പോത്തിനെ കണ്ടു. കാരണവർ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ മാടൻ പോത്തിൻ്റെ രൂപത്തിലുള്ള പരബ്രഹ്മം ഇവിടെ മണ്ണിലേക്ക് താണുപോയി. അങ്ങനെ കാരണവർ ചാത്തനെ വണങ്ങി പറഞ്ഞു, എന്നേക്കാൾ ഭക്തി നിനക്ക് തന്നെ ചാത്ത. അങ്ങനെ തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കിയ കാരണവർ ചാത്തനെ വണങ്ങി അവിടെ നിന്നും മടങ്ങി. പക്ഷേ മാടൻപോത്ത് പോയ വിഷമത്തിൽ ചാത്തൻ ഇവിടെ തന്നെ ധ്യാനിച്ച് ഭജനമിരുന്നു. അവസാനം ആണ്ടുതോറും നടന്നു വരുന്ന പടയിലൊന്നിൽ ചേർന്ന് മരണമടഞ്ഞു എന്നാണ് ക്ഷേത്ര ഐതിഹ്യം. അതുപോലെ സർപ്പദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളും ഒക്കെ മാറാൻ പുള്ളുവം പാട്ട് വഴിപാടായി സമർപ്പിക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലെ വീഡിയോസും ഐതിഹ്യവും ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത നമ്മുടെ തീർത്ഥാടന യാത്ര ചക്കുളത്തുകാവിലേക്കാണ്. അവിടെ ഇതാണ് ഓച്ചിറയിലെ നക്ഷത്രവനം. അടുത്ത ചക്കുളത്തുകാവിലെ തൃക്കാർത്തിക പൊങ്കാല വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹായ്.